Welcome to Rishidatha's World. ഇന്ന് നമുക്ക് മീനില്ലാത്തൊരു meen curry എങ്ങനെ വെക്കാമെന്ന് നോക്കിയാലോ. ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടായിരിക്കും ഈ meen curry ഉണ്ടാക്കുന്നത്. നമുക്ക് നോക്കാം. ചട്ടി ചൂടാക്കി അതിലോട്ട് എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണേ, അല്ലെങ്കിൽ ചട്ടി പുകയും. അതിലോട്ട് നമുക്ക് കടുകിട്ട് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിക്കുമ്പോൾ ഇത്തിരി മാറി നിൽക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും, ഇല്ലെങ്കിൽ കണ്ണിലും മൂക്കിലൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. കടുക് ഇങ്ങനെ പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് രണ്ട് സവോളയുടെ നാരിട്ട് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കരിയാതിരിക്കാനായിട്ട്. അതിലോട്ട് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇടുക. എന്നിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ ഇട്ട് നന്നായിട്ട് വഴട്ടുക. അത് നന്നായി ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് ആവശ്യത്തിന് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നതിന് രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അതൊന്ന് വഴട്ടി വരട്ടെ. നന്നായിട്ട് വഴറ്റണം, നല്ല എങ്കിലേ നമ്മുടെ കറിക്ക് നല്ലൊരു കളർ കിട്ടുള്ളൂ. ഇനി സാദാ മുളക് പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റണം. മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി നേരം വഴറ്റണ്ട കേട്ടോ. ഉടനെ തന്നെ നമുക്കൊരു നാല് വലിയ തക്കാളി നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. ആ വലിയ നാല് തക്കാളിയും കൂടെ ഇട്ട് നന്നായി വഴറ്റണം. വഴളാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടേ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടാം. നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഓരോരുത്തർക്കും ഓരോരോ ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പം നമ്മുടെ പാകത്തിനുള്ള ഉപ്പിട്ട് അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് കൊടംപുളി വെള്ളത്തിലിട്ടത് ആ വെള്ളത്തോടു കൂടി ആ കൊടംപുളി നമുക്ക് ഈ കറിയിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഇനി ബാക്കിയും കൂടെ ഗ്രേവിക്ക് വേണ്ടി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിക്കാം. എപ്പോഴും ചൂടുവെള്ളം കറിയിൽ ഒഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്, എങ്കിലേ കറിക്കൊരു തിക്നെസ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കറിക്ക് ഇങ്ങനെ വെള്ളം പോലെ ആയിപ്പോവും. അപ്പം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് തിളക്കാം. അങ്ങനെ തിളച്ച് വരണ സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്, മീനിൻ്റെ പകരക്കാരൻ, നല്ല soybean, വലിയ soybean ഇല്ലേ, അത് വേവിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം പിഴിഞ്ഞ് കളഞ്ഞ് ആ ഒരു സോയാബീനെ നമ്മളിതിലേക്ക് ഇട്ടിരിക്കുന്നത്. അതൊന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ തിളച്ച് കുറുകി വറ്റി വരുമ്പോഴത്തേക്കും നമ്മുടെ മീനില്ലാത്ത meen curry ഇവിടെ റെഡിയാവും. ഇത് തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു meen curry, അല്ല മീനില്ലാത്തൊരു meen curry. എല്ലാവരും വെച്ച് നോക്കണം. അപ്പോൾ ബൈ ബൈ.